പോഷക സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി നാട്ടിക പഞ്ചായത്തിലെ വനിതാ എസ് സി കർഷകർക്കുള്ള ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു വിതരണോദ്ഘാടനം നടത്തി. Vice president K A Shoukathali അധ്യക്ഷനായി. കൃഷി ഓഫീസർ എൻ വി ശുഭ പദ്ധതി വിശദീകരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman P M Siddique, ആരോഗ്യ standing committee chairperson Subila, ward മെമ്പർമാർ Nisha Unnikrishnan, Ambika teacher, Sindhu Sidhaprasad, Pavithran, Kudumbashree C D S chairperson Kamalam Sreekumar, A D S അംഗങ്ങൾ സുഗതൻ തോട്ടുപുര, പത്മപ്രഭ, സീമാരാജൻ, കൃഷി അസിസ്റ്റന്റ് ഷിബ എന്നിവർ പങ്കെടുത്തു.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ എസ് സി വനിതകൾക്കുള്ള ഫല സമൃദ്ധി എന്ന പ്രൊജക്റ്റാണ് ഇന്നിവിടെ നടപ്പിലാക്കുന്നത്. ആഹാരത്തിൽ കൂടുതൽ പോഷകങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റായി വെച്ചിട്ടുള്ളതാണ് ഈ ഫലവൃക്ഷത്തൈ വിതരണം. ഇതിൽ മാംഗോസ്റ്റീൻ, റംബൂട്ടാൻ, പേരത്തൈ എന്നീ മൂന്ന് ഇനങ്ങളാണ് ഇന്നിവിടെ കൊടുക്കുന്നത്.